കൊല്ലം കണ്ണനല്ലൂരിൽ വീട്ടമ്മയെ ആഴമേറിയ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണനല്ലൂർ കുളപ്പാടം മഞ്ഞക്കര ബാഫഖി മൻസിലിൽ മെഹറൂബ് തങ്ങളുടെ ഭാര്യ അസീനയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 12:30-യോടുകൂടി അസീനയെ വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. മൂന്നാമത്തെ പ്രസവശേഷം അസീന കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു എന്ന് വീട്ടുകാർ പറയുന്നത്. കുളപ്പാടം മഞ്ഞക്കരയ്ക്ക് സമീപമുള്ള മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായ മണ്ണെടുത്ത മനുഷ്യനിർമ്മിതമായ ആഴമേറിയ വെള്ളക്കെട്ടിലാണ് അസീനയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവും കുടുംബവും കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയെ കണ്ടെത്തുന്നതിനായി ഊർജിതമായ അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് യുവതി വെള്ളക്കെട്ടിനടുത്തോട്ട് നടന്നു പോകുന്നതായി അടുത്തുള്ള CCTV ദൃശ്യത്തിൽ പതിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുണ്ടറയിൽ നിന്നും സ്കൂബ ടീം സ്ഥലത്തെത്തിയാണ് മൃതദേഹം കരക്കെടുത്തത്. തുടർന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം കൊല്ലം ജില്ലാ
ആശുപത്രിയിലേക്ക് മാറ്റി.
പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
മരുന്ന് നിർമ്മാണത്തിനാവശ്യമായ
മനുഷ്യനിർമ്മിതമായ ഈ വെള്ളക്കെട്ടിൽ നിരവധി പേരാണ് ജീവൻ പൊലിയുന്നത്. ഇനിയും ഈ ഒരു വെള്ളക്കെട്ട് നികത്തി ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കണ്ണനല്ലൂർ CI ജയകുമാറിന്റെ നേതൃത്വത്തിൽ SI Madhusoodanan, WCPO Chitralekha എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
അന്വേഷണ
News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.